അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഇസ്ലാമിൻ്റെ വിശ്വാസ കാര്യങ്ങളെക്കുറിച്ചും നിയമങ്ങളെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകളാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വാർത്താ ചാനലിലൂടെയൊക്കെ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യകാലത്തൊക്കെ ഇസ്ലാമിൻ്റെ മതപ്രഭാഷണ വേദികളോ അതല്ലെങ്കിൽ പണ്ഡിതന്മാരെ ഒന്നും മൈൻഡ് ചെയ്യാത്ത മാധ്യമപ്രവർത്തകർ ഇപ്പോൾ പണ്ഡിതന്മാരെയും പ്രഭാഷണ വേദികളുമൊക്കെ സജീവമായിട്ട് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ആധുനിക കാലഘട്ടത്തിനെതിരായിട്ട് പരിശുദ്ധ ഇസ്ലാമിൻ്റെ വിശ്വാസ കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും അവരുടെ വായിൽ നിന്ന് വീണ് കിട്ടിയാൽ അത് വലിയ ചർച്ചയാക്കി വിവാദമാക്കി റീച്ച് വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നമ്മുടെ നാട്ടിലെ ചാനലുകാർ നടത്തുന്നതെന്ന് കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നാം പറഞ്ഞിട്ടുണ്ട്. കാന്തപുരം ഉസ്താദ് ഒരു പ്രഭാഷണ വേദിയിൽ പറഞ്ഞ പരിശുദ്ധ ഇസ്ലാമിൻ്റെ നിലപാട് ശരിയല്ല എന്നാണ് എല്ലാ മാധ്യമങ്ങളും നമ്മുടെ നാട്ടിലെ ബുദ്ധിജീവികളെന്ന് അവകാശപ്പെടുന്ന ഒരുപാട് വിഡ്ഢികൾ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെ തുടർന്ന് പരിശുദ്ധ ഇസ്ലാമിൻ്റെ മറ്റു ചില വിശ്വാസങ്ങളും ഏഷ്യാനെറ്റ് എന്നൊരു ചാനൽ വലിയ ചർച്ചയാക്കിയിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ കരുതിയത് എല്ലാവരും കൂടെ പരിശുദ്ധ ഇസ്ലാമിനെ വിമർശിക്കാനും ഇസ്ലാമിൻ്റെ നിയമങ്ങളെയും വിശ്വാസങ്ങളെയും ഒക്കെ താറടിക്കാനും മോശമായി ചിത്രീകരിക്കുമ്പോഴൊക്കെ മുസ്ലിം പണ്ഡിതന്മാർ അതിൽ നിന്ന് പിന്മാറുമെന്ന ഒരു വ്യാമോഹമാണ് ഇത്തരം ചർച്ചകൾക്ക് ഇവരെ പ്രേരിപ്പിക്കുന്നത്. അതല്ലെങ്കിൽ ഈ ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് നമ്മുടെ മതനിയമങ്ങൾ പരിഷ്കരിക്കുമോ എന്ന ചില ആഗ്രഹങ്ങളും ചിലപ്പോൾ അവർക്കൊക്കെ ഉണ്ടാവും. അതുമല്ലെങ്കിൽ കേവലം റീച്ച് വർദ്ധിപ്പിക്കുക എന്നത് മാത്രമായിരിക്കും ചിലപ്പോൾ അവരുടെ ലക്ഷ്യം. ഏതായാലും എല്ലാവരും കൂടെ പരിശുദ്ധ ഇസ്ലാമിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ട വിശ്വാസികളോട് ഒരു കാര്യം പറയട്ടെ. നിങ്ങളുടെ വിശ്വാസങ്ങളിലും നിങ്ങൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന ആചാരങ്ങളിലും നിങ്ങൾ പൂർണ്ണമായി സംതൃപ്തനായിരിക്കെ ആ പ്രത്യയശാസ്ത്രത്തെ എല്ലാവരും കൂടി അധിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ, നിങ്ങൾ വിശ്വസിക്കുന്നത് 100% സത്യമാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി പറയട്ടെ. ആരൊക്കെ എവിടെയൊക്കെ എന്നൊക്കെ പരിശുദ്ധ ഇസ്ലാമിനെ തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ആ കാലഘട്ടത്തിലൊക്കെ islam വളർന്ന ചരിത്രം മാത്രമേ ഉള്ളൂ. ഇന്ന് നമ്മുടെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, എവിടെയൊക്കെയാണ് പരിശുദ്ധ ഇസ്ലാമിനെ തകർക്കാൻ ശ്രമിച്ചിട്ടുള്ളത് അവിടെയൊക്കെ islam വലിയ തോതിൽ വളർന്നിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യമാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ഓരോ കാലഘട്ടത്തിലും ഇസ്ലാമിനെ താറടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുക്കുന്ന വിവാദങ്ങൾ അത് ഇസ്ലാമിന് ഗുണമായിട്ടുണ്ട്. അത്തരം വിവാദങ്ങൾ ഉണ്ടാവുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ആളുകൾ പഠിക്കാനിറങ്ങും. അവർ പരിശുദ്ധ ഇസ്ലാമിനെ മനസ്സിലാക്കാനും ഇസ്ലാമിലേക്ക് കടന്നു വരാനും സാധ്യത കൂടുതലാണ്. അത്തരത്തിൽ തന്നെയാണ് ഇസ്ലാമിൻ്റെ വളർച്ച ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നത്. ലോകത്ത് എവിടെ നോക്കിയാലും ഇസ്ലാമിനെ തകർക്കാനുള്ള ശ്രമമാണല്ലോ നടക്കുന്നത്. എന്നാൽ ലോകത്ത് എവിടെ നോക്കിയാലും ഏറ്റവും കൂടുതൽ വളരുന്ന മതവും പരിശുദ്ധ ഇസ്ലാമാണ്. ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ആളുകൾ പഠിക്കും, അങ്ങനെ ഇസ്ലാമിനെ മനസ്സിലാക്കും എന്നുള്ളതാണ് ഈ വളർച്ചയുടെ പിന്നിലെ രഹസ്യം.
കുറച്ചു മുമ്പ് ഹലാൽ വിവാദം ഉണ്ടായിരുന്നു. ആ വിവാദം ഉണ്ടായതോടുകൂടെ എല്ലാവരും ഹലാൽ എന്താണെന്നുള്ളത് പഠിച്ചു. ഏത് കാലത്തും അങ്ങനെയാണ് വിവാദങ്ങൾ ഉണ്ടാവുന്നത്. ഒരു വശത്ത് ദോഷമുണ്ടെങ്കിൽ മറ്റൊരു വശത്ത് വളരെയേറെ ഗുണമുണ്ടായിട്ടുണ്ട്. അത് മുസ്ലിങ്ങൾ മാത്രമല്ല ആ വിഷയത്തെക്കുറിച്ച് പഠനം നടത്തുക, മറ്റു മതസ്ഥരായ ആളുകളും ഒരു മതത്തിലും വിശ്വസിക്കാത്ത ആളുകളുമൊക്കെ ഈ വിവാദ വിഷയങ്ങളെക്കുറിച്ച് പഠനം നടത്തും. അവർക്ക് ഇസ്ലാമിലേക്ക് കടന്നു വരാൻ അതൊരു സാധ്യതയാകും. 14 നൂറ്റാണ്ട് മുമ്പ് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അവസാന കാലത്ത് ഒരു ഭക്ഷണപാത്രത്തിലേക്ക് ചുറ്റുഭാഗത്തു നിന്നും കൈകൾ നീണ്ടുവരുന്നത് പോലെ ഇസ്ലാമിനെ ആക്രമിക്കാനും വിമർശിക്കാനും ആളുകൾ മുന്നോട്ട് വരുമെന്നത് പരിശുദ്ധ പ്രവാചകൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. അതിപ്പോൾ പുലർന്നുകൊണ്ടിരിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സംഗതികളാണ്, അല്ലാതെ അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന ഒന്നുമല്ല. 14 നൂറ്റാണ്ട് മുമ്പ് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ച ആ കാര്യം ഇപ്പൊ നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിലും വലിയ ഭീകരമായ ആക്രമണങ്ങൾ ഭാവിയിൽ ഇനി വരാനുണ്ടാവും. അത് നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട്. അതൊന്നും നമുക്കൊരു പ്രശ്നമേ അല്ല. മതപണ്ഡിതന്മാർ അവരുടെ മതനിയമം പറയാൻ തടസ്സപ്പെടുത്തുന്നതോടെ നമ്മുടെ നാട്ടിലെ മാധ്യമപ്രവർത്തകരും ബുദ്ധിജീവികളുമൊക്കെ ചെയ്യുന്നത് ഭരണഘടന അനുവദിച്ചു തന്ന ഈ ഒരു കാര്യം ലംഘിക്കുകയാണ്, അതിനെ തടസ്സപ്പെടുത്തുകയാണ്. കൃത്യമായ ഭരണഘടനാ ലംഘനമാണ് ഈ ഒരു മതപ്രബോധനം തടസ്സപ്പെടുത്തുന്നതിലൂടെ ഇവരൊക്കെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് ഇന്നല്ലെങ്കിൽ നാളെ അവർ മറുപടി പറയേണ്ടി വരുമെന്നത് തീർച്ചയാണ്. ഈ ഭരണഘടനാ ലംഘനമല്ലാതെ ഇവരുടെ വിമർശനങ്ങൾ കൊണ്ടും ഇവരുടെ അധിക്ഷേപങ്ങൾ കൊണ്ടൊന്നും ഇസ്ലാം തകർന്നു പോകുമെന്ന് ഒരാളും ചിന്തിക്കേണ്ടതില്ല. ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണ്. ഇതുവരെ അത്തരത്തിലൊരു ചരിത്രം ഉണ്ടായിട്ടില്ല. പരിശുദ്ധ ഇസ്ലാമിന് ഒരു ചുക്കും സംഭവിക്കില്ല. ഇതിലും വലിയ ആരോപണങ്ങളും അധിക്ഷേപങ്ങളും ആക്രമണങ്ങളുമൊക്കെ മുൻകാലത്തും ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ മുൻഗാമികൾ അത് ധീരമായി നേരിട്ടിട്ടുണ്ട്. അത്തരം പ്രതിസന്ധികളെ വളരെ ധീരമായിട്ട് മറികടന്നിട്ടുമുണ്ട്. ആ ചരിത്രങ്ങളൊക്കെ ഞങ്ങളെ ഉള്ളിലുണ്ടായത് കൊണ്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ആക്രമണങ്ങളൊക്കെ ഞങ്ങൾക്ക് എത്രയോ നിസ്സാരമാണ്. ഇതിലും ഭീകരമായ ആക്രമണങ്ങളായിരുന്നു കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. ആ ചരിത്രം അറിയുന്ന ഒരാൾക്കും ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഇവരുടെയൊക്കെ സൗകര്യത്തിന് വേണ്ടിയിട്ട് മതനിയമങ്ങൾ മാറ്റാനോ നമ്മുടെ വിശ്വാസങ്ങളോ ആചാരങ്ങളോ പരിഷ്കരിക്കാനൊന്നും മുസ്ലിങ്ങൾക്ക് കഴിയില്ല. അത് മോഹിച്ചുകൊണ്ട് ആരും മുന്നിട്ടിറങ്ങേണ്ട ആവശ്യമില്ല. ഇവരൊക്കെ പറയുന്നത് പോലെ 6-ാം നൂറ്റാണ്ടിലെ പഴഞ്ചൻ നിയമങ്ങളും പിന്തിരിപ്പൻ നിലപാടുമൊക്കെ ഈ കാലത്തും നിലനിൽക്കുമ്പോഴാണ് ഈ രീതിയിൽ ഇസ്ലാം വളർന്നുകൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ഒരാൾക്കും മറച്ചു വെക്കാൻ കഴിയില്ല. പുരോഗമന രാഷ്ട്രങ്ങൾ, വികസിത രാഷ്ട്രങ്ങൾ എന്നൊക്കെ വിളിക്കുന്ന അമേരിക്കയിലും യൂറോപ്പിലൊക്കെയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ പരിശുദ്ധ ഇസ്ലാം വളർന്നുകൊണ്ടിരിക്കുന്നത്. അധിക കാലം കഴിയും മുമ്പ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വിശ്വസിക്കുന്ന മതം ഇസ്ലാമായിട്ട് മാറുമെന്നത് ഒരു സംശയമില്ല. അത് പഠനം തെളിയിച്ചിട്ടുള്ളതാണ്. അത് മാത്രമല്ല, സാധാരണക്കാരായ വിവരമില്ലാത്ത ആളുകളല്ല ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്, ഗത്യന്തരമില്ലാതെയല്ല ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. ഈ സമൂഹത്തിലെ വലിയ സമ്പന്നരും ഉന്നത വ്യക്തിത്വങ്ങളൊക്കെയാണ് ഈ പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. അവരൊക്കെ ഈ പിന്തിരിപ്പൻ നിലപാടും 6-ാം നൂറ്റാണ്ടിലെ പഴഞ്ചൻ നിയമങ്ങളും സ്വീകരിക്കാൻ മുന്നോട്ട് വരുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ ആർക്കാണ് തെറ്റുപറ്റിയിട്ടുള്ളത് എന്ന് വ്യക്തമായിട്ട് ബോധ്യപ്പെടാവുന്നേ ഉള്ളൂ. അവർക്കൊന്നും തോന്നാത്ത പിന്തിരിപ്പൻ നിലപാടുകളാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്കും ചില ബുദ്ധിജീവികൾക്കൊക്കെ തോന്നി തുടങ്ങുന്നത്. ട്രാൻസ്ജെൻഡറിനെ എതിർത്തപ്പോഴും ഇവരൊക്കെ ഇത് തന്നെയാണ് പറയുന്നത്. ഇതൊക്കെ 6-ാം നൂറ്റാണ്ടിലെ നിയമമല്ലേ, ഈ കാലഘട്ടത്തിൽ പോവോ? ട്രാൻസ്ജെൻഡർ എന്നുള്ളത് നമ്മുടെ നാട്ടിലുള്ളതല്ലേ, അവർക്ക് അവരുടെ അവകാശം വകവെച്ച് കൊടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് അന്ന് മുസ്ലിം പണ്ഡിതന്മാരെയും ഇസ്ലാമിനെയൊക്കെ ശക്തമായിട്ട് വിമർശിച്ചിരുന്ന മാധ്യമങ്ങൾ. എന്നാൽ ഇന്ന് അമേരിക്കയാണത് നിരോധിച്ചിരിക്കുന്നത്. അവിടെ ആണും പെണ്ണും മാത്രം മതി, അതിനപ്പുറത്തേക്ക് മൂന്നാമതൊരു വിഭാഗം വേണ്ട എന്ന് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഇവർക്കൊന്നും പറയാനില്ലേ? മുസ്ലിം പണ്ഡിതന്മാർ പറയുമ്പോൾ മാത്രമാണ് ഇവർക്ക് വിമർശിക്കാനുള്ളത്. എന്തുകൊണ്ട് അമേരിക്കക്കെതിരെ ഇപ്പോൾ ഇവർ ചർച്ച ചെയ്യുന്നില്ല? ഈ LGBTQ നിരോധിച്ചതിനെ കുറിച്ച് ഇവർക്കൊന്നും പറയാനില്ലേ? പറയാനുണ്ടാവില്ല. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ വികസിത രാജ്യങ്ങൾ അല്ലെങ്കിൽ പുരോഗമന രാഷ്ട്രങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിനെക്കുറിച്ച് ഇവർക്ക് ഒരു അക്ഷരം പറയാനുണ്ടാവില്ല, പറയാൻ കഴിയൂല. ഇവർക്കിപ്പോൾ ഏറ്റവും എളുപ്പം എന്താണ്? മുസ്ലിം പണ്ഡിതന്മാരെ വിമർശിക്കുക, അവരെ മേൽ കുതിര കയറുക എന്നുള്ളതാണ് എളുപ്പം. മുസ്ലിങ്ങൾ അങ്ങേയറ്റം ക്ഷമാശീലരായതുകൊണ്ട് അവരതിനെ സംയമനത്തോടെ കാണുള്ളൂ, നിയമത്തിന്റെ ഉള്ളിൽ നിന്ന് മാത്രമേ പ്രതികരിക്കുള്ളൂ. അപ്പൊ ആർക്കും എന്തും ചെയ്യാനുള്ള ഒരു വിഭാഗമായിട്ട് മുസ്ലിങ്ങൾ മാറിയിരിക്കുകയാണല്ലോ. അത്ര ധൈര്യമുണ്ടെങ്കിൽ ഡൊണാൾഡ് ട്രംപ് എടുത്ത തീരുമാനം പിന്തിരിപ്പനാണ്, ഈ ആധുനിക കാലഘട്ടത്തിൽ അത് പറ്റൂല എന്ന് ധൈര്യമുണ്ടെങ്കിൽ ഇവരൊന്ന് പറയട്ടെ. പലപ്പോഴും നമ്മുടെ സമൂഹം അമേരിക്കയെയും യൂറോപ്പിനെയുമൊക്കെ മാതൃകയാക്കാറുണ്ട് പല കാര്യങ്ങളിലും. എന്നാൽ അവർ എന്തെങ്കിലും കാര്യങ്ങൾ നടപ്പിലാക്കി 100 വർഷം കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മുടെ നാട്ടിൽ അത് വരിക. പക്ഷേ നമ്മളത് നടപ്പിലാക്കുമ്പോഴേക്കും 100 വർഷം മുമ്പ് നടപ്പാക്കിയ അമേരിക്കയും യൂറോപ്പും ഒക്കെ അന്ന് നടപ്പാക്കിയത് വലിയ അബദ്ധമായി പോയി, അതിൻ്റെ പ്രത്യാഘാതം വലിയ തിരിച്ചടിയാണ് അവർക്ക് സമ്മാനിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കി അന്ന് നടപ്പാക്കിയ കാര്യത്തിൽ നിന്ന് അവർ പിറകോട്ട് പോയിട്ടുണ്ടാവും. അതിൽ നിന്ന് തടിയൂരാനുള്ള ശ്രമത്തിലായിരിക്കും ഇപ്പോൾ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതൊന്നും നോക്കൂല. 100 വർഷം മുമ്പ് അമേരിക്കയും യൂറോപ്പും നടപ്പിലാക്കിയ ആ കാര്യം ഇപ്പോൾ ഇന്ത്യയിൽ നടപ്പാക്കാൻ ശ്രമിക്കുകയായിരിക്കും. ഉദാഹരണത്തിന് LGBT ഒക്കെ തന്നെ മുമ്പ് അമേരിക്കയും യൂറോപ്പും ഒക്കെ അത് നടപ്പിലാക്കി അവർ വലിയ നാശത്തിലേക്ക് പോയപ്പോൾ അമേരിക്ക അത് നിരോധിച്ചു. ഇപ്പോൾ അത് നമ്മുടെ ഇന്ത്യയും കേരളവും ഒക്കെ അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. ഇനി കുറേ വർഷം കഴിഞ്ഞ് ഇതിനെ നാശം തിരിച്ചറിഞ്ഞിട്ടായിരിക്കും ഇതിനെയും ഇവിടെ നിരോധിക്കുന്നത്. അപ്പോഴേക്കും വലിയ പ്രത്യാഘാതങ്ങളായിരിക്കും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ടാവുക. ഇപ്പോൾ ചൈന കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു തീരുമാനമെടുത്തു, ഒരു കുടുംബത്തിൽ ഒരു ദമ്പതികൾക്ക് ഒരു കുട്ടി മതി, അല്ലെങ്കിൽ 2 കുട്ടി മതി എന്നുള്ള തീരുമാനമെടുത്തു.
ഇപ്പോൾ അവര് കൂടുതൽ കുട്ടികളുള്ള ദമ്പതികൾക്ക് അവാർഡ് പ്രഖ്യാപിക്കുകയാണ്, വലിയ ആനുകൂല്യങ്ങൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവരുടെ പഴയ തീരുമാനം വലിയ നാശമാണ് സംഭവിച്ചിട്ടുള്ളതെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. അവർ അതിൽ നിന്നും പിന്മാറിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ പിന്മാറാൻ പറ്റാത്ത രീതിയിലുള്ള വലിയ പ്രത്യാഘാതങ്ങൾ അവർക്കിപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വലിയ ആനുകൂല്യങ്ങളും അവാർഡൊക്കെ കൂടുതൽ മക്കളുള്ള കുടുംബത്തിന് അവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. islam പറഞ്ഞു, കൂടുതൽ മക്കളെ പ്രസവിച്ച ഉമ്മാക്ക് പ്രത്യേക പ്രതിഫലമുണ്ട്, കൂടുതൽ പ്രതിഫലമുണ്ടെന്ന് islam പറഞ്ഞു. അന്നിവരൊക്കെ കളിയാക്കി. മുസ്ലിം കാക്കമാര് കൂടുതൽ മക്കളെ ഉണ്ടാക്കിയിട്ടാണ് നമ്മുടെ രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ തകർന്നു പോകുന്നത്, ജനസംഖ്യ വർദ്ധിച്ചു വരുന്നതൊക്കെ ഇവർ കളിയാക്കി. ഇപ്പോൾ islam അതേ നിലപാടിലേക്കാണ് ചൈന അടക്കമുള്ള രാഷ്ട്രങ്ങൾ മുന്നോട്ട് വരുന്നത്. ഇവർക്കത് തിരുത്തി പറയാതെ വേറെ നിവൃത്തിയില്ല. അത് എല്ലാ കാലത്തും അങ്ങനെയായിരിക്കും. islam മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ ദൈവത്തിൻ്റെതാണ്. അതൊരിക്കലും സമൂഹത്തിന് അല്ലെങ്കിൽ മനുഷ്യർക്ക് ദോഷമുണ്ടാവില്ല എന്ന് 100% ഉറപ്പാണ്. അത് തിരിച്ചറിയാൻ നമുക്ക് കുറച്ച് കാലതാമസമെടുക്കുമെന്നേ ഉള്ളൂ. അപ്പോൾ അതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുമ്പോൾ വലിയ നാശങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടാവും. ഭാവിയിൽ അതേ നിയമത്തിലേക്ക് തിരിച്ചു വരാൻ അതൊരു കാരണമാകും. ആ വിഷയങ്ങളിലൊക്കെ നമ്മുടെ നാട് കുറച്ച് പിറകിലാണെന്ന് മാത്രം. ഈ അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ islam വളരാൻ എന്താ കാരണം? അവർ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിലൊന്നും അവർക്കൊരു സമാധാനം കിട്ടുന്നില്ല. ഈ ആധുനിക കാലഘട്ടത്തിൽ ആഘോഷങ്ങൾ വർദ്ധിച്ചിരിക്കുകയാണല്ലോ, എപ്പോഴും സന്തോഷിക്കണം എന്നുള്ള ചിന്തയാണല്ലോ. അപ്പൊ ഈ ആഘോഷങ്ങളിലൊന്നും മനുഷ്യൻ മതി മറന്ന് ജീവിക്കുന്നതിലൊന്നും മനുഷ്യന് സന്തോഷം കിട്ടുന്നില്ല എന്നതാണ്. അതുകൊണ്ടാണ് അവരൊക്കെ islam കടന്നു വരുന്നത്. islam കടന്നു വരുമ്പോൾ ഒരു ശാശ്വതമായിട്ടുള്ള മനസ്സമാധാനം ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് അവർ islam കടന്നു വരുന്നത്. അല്ലാതെ ഭൗതികമായിട്ടുള്ള നേട്ടത്തിനൊന്നും അല്ല എന്നുള്ളത് 100% ഉറപ്പല്ലേ. പുരോഗമനം എന്ന പേരിൽ കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരങ്ങളും നെറികേടുകളും കൊണ്ടൊന്നും മനുഷ്യനൊരു കാര്യമില്ല എന്നുള്ളതൊക്കെ അവർ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും ചില ബുദ്ധിജീവികളൊന്നും ആ ചിന്തയിലേക്ക് എത്തിയിട്ടില്ല. ഒരു 100 വർഷം പിറകിലാണല്ലോ അവരൊക്കെ. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊക്കെ വലിയ പുരോഗമനം എന്ന പേരിൽ വളർത്തിയെടുത്ത ഒരുപാട് തെമ്മാടിത്തരങ്ങളുണ്ട്. അത് വലിയ പ്രത്യാഘാതമായിരിക്കും നമ്മുടെ സമൂഹത്തിനുണ്ടാക്കുക. ഇന്നല്ലെങ്കിൽ നാളെ അവർ അതിൽ നിന്ന് പിന്തിരിഞ്ഞോടുമെന്നത് തീർച്ചയാണ്. അതിലൊന്നാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സ്ത്രീ സമത്വം, സ്ത്രീ സ്വാതന്ത്ര്യം എന്നുള്ള വിവാദങ്ങളൊക്കെ. അപ്പൊ സ്ത്രീകളുടെ ഉന്നമനം എന്ന പേരിൽ ഇവർ കാട്ടിക്കൂട്ടുന്ന കോപ്രായത്തരങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അതൊക്കെ സ്ത്രീകളുടെ നാശത്തിനാണ് കാരണമാകുന്നത്. സ്ത്രീകളുടെ മാത്രമല്ല, ഈ സമൂഹത്തിന്റെ നാശത്തിന് തന്നെയായിരിക്കും അത് വഴിവെക്കുന്നത്. അത് തിരിച്ചറിയാൻ കുറച്ച് സമയമെടുക്കുമെന്ന് മാത്രം. സ്ത്രീകളെ പ്രദർശന വസ്തുവാക്കരുതെന്നും സ്ത്രീകൾ ശരീരം മറച്ചുകൊണ്ട് പുറത്തിറങ്ങണം, അന്യ പുരുഷന്മാർക്കിടയിലേക്ക് ഇറങ്ങരുതെന്നൊക്കെ പറയുന്നത് അവരുടെ തന്നെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പൊ അത് പിന്തിരിപ്പൻ നിലപാടായിട്ട് തോന്നും, ഈ നൂറ്റാണ്ടിന് പറ്റാത്ത നിയമമായിട്ടൊക്കെ തോന്നും. എന്നാൽ കുറച്ച് കാലം കഴിയുമ്പോൾ നിങ്ങൾക്കത് ബോധ്യപ്പെടും, അതായിരുന്നു വേണ്ടിയിരുന്നതെന്ന്. ആ തരത്തിലേക്കാണ് നിങ്ങൾ ഈ സമൂഹത്തെ കൊണ്ടുപോകുന്നത്. അമേരിക്കയും ചൈനയും യൂറോപ്പും ഒക്കെ ഇപ്പൊ തിരിച്ചറിഞ്ഞതുപോലെ നമ്മൾ തിരിച്ചറിയാൻ കുറച്ച് സമയമെടുക്കുമെന്ന് മാത്രം. നിങ്ങൾ നോക്കൂ, ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകത്തെ വികസിത രാജ്യങ്ങൾ ഇത്തരത്തിലൊരു നിയമം അവർ കൊണ്ടുവരും. islam ഈ പറഞ്ഞ അന്യ സ്ത്രീകൾ ശരീരം മറച്ചുകൊണ്ടേ പുറത്തിറങ്ങാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അന്യ സ്ത്രീ അന്യ പുരുഷന്മാർക്കിടയിലേക്ക് അനാവശ്യമായി ഇറങ്ങി നടക്കരുത് എന്നുള്ള നിയമമൊക്കെ വികസിത രാജ്യങ്ങൾ തന്നെ ഭാവിയിൽ കൊണ്ടുവരും. അതിനവർ നിർബന്ധിതരാകും. അത്തരം ഒരു സാഹചര്യമാണ് ഇന്ന് ലോകത്തുള്ളത്. അപ്പോഴും അത് പിന്തിരിപ്പൻ ആശയമാണെന്ന് പറയൂ എന്ന് നമുക്ക് നോക്കാം ഇവരൊക്കെ. മറ്റൊരു കാര്യം ഇവർ പറയുന്നത്, മുസ്ലിങ്ങൾ പോലും ഈ കാലത്ത് ഈ നിയമമൊന്നും അനുസരിക്കില്ല, ആ നിയമങ്ങളൊക്കെ പാലിച്ച് നടക്കാൻ മുസ്ലിങ്ങൾ പോലും ഈ കാലത്ത് കിട്ടൂല എന്നൊക്കെയാണ്. സത്യത്തിൽ islam എന്ന മതത്തെക്കുറിച്ച് ഇവർക്ക് അറിയാത്തത് കൊണ്ടാണ് ഇത്തരം വിഡ്ഢിത്തരങ്ങൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ മുസ്ലിമിന്റെ വിശ്വാസം എന്താ? ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവനൊരു യാത്രക്കാരൻ മാത്രമാണ്. ഓരോ മുസ്ലിമും ഒരു യാത്രക്കാരനായിട്ടാണ് ഈ ഭൗതിക ലോകത്ത് ജീവിക്കുന്നത്. ഒരു യാത്ര പോകുമ്പോൾ ചെല്ലുന്ന സ്ഥലത്തൊക്കെ വലിയ മണിമാളികകൾ നമ്മൾ പണിയൂലല്ലോ, അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും സൗകര്യത്തിന് വേണ്ടിയുള്ള നിർമ്മിതികൾ നമ്മളവിടെ നിർമ്മിച്ചു വെക്കൂലല്ലോ. കാരണം എന്താണ്? നമ്മളവിടെ സ്ഥിരതാമസക്കാരനല്ല, നാളെ ഇങ്ങോട്ട് പോരാനുള്ളതാണ്, ഒരു യാത്രക്കാരൻ മാത്രമാണെന്നുള്ള ചിന്ത നമുക്കുണ്ടാവും. അതുപോലെ തന്നെ ഈ ദുനിയാവ്, ഈ ഭൗതിക ലോകം ഒരു യാത്ര മാത്രമാണ്. അപ്പൊ അത്തരത്തിലുള്ള മുസ്ലിമിന് വലിയ സുഖ സൗകര്യങ്ങളൊന്നും ഈ ലോകത്ത് ആവശ്യമില്ല. ലളിതമായിട്ടുള്ള ജീവിതം മാത്രമേ ആവശ്യമുള്ളൂ. അവൻ്റെ യഥാർത്ഥ ജീവിതം കെടുക്കുന്നത് അനന്തമായ സ്വർഗജീവിതമാണ്. ആ സ്വർഗലോകത്ത് എത്തണമെങ്കിൽ ഓരോ മുസ്ലിമും ഈ ഭൗതിക ലോകത്ത് സർവ്വ സുഖ സൗകര്യങ്ങളും വെടിഞ്ഞ് ഒരു ത്യാഗത്തിന്റെ ജീവിതമാണ് നയിക്കേണ്ടത്. ഈ കാലഘട്ടത്തിൽ നമുക്കതിന് സാധിക്കുന്നില്ല എന്നുള്ളൂ. അപ്പൊ എല്ലാവർക്കും അത്തരമൊരു ജീവിതം സാധിക്കൂല. അതുകൊണ്ട് നമ്മളിൽ നിന്ന് പല തെറ്റുകളും സംഭവിക്കുന്നു. ആഘോഷങ്ങൾക്കും മറ്റ് സുഖ സൗകര്യങ്ങൾക്കും വേണ്ടി നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. വലിയ സുഖ സൗകര്യങ്ങളും സമ്പത്തുമൊക്കെ ഉപേക്ഷിച്ച് ത്യാഗപൂർണമായിട്ടുള്ള ജീവിതം തെരഞ്ഞെടുത്ത എത്ര മഹാന്മാരെ നമുക്കറിയാം. പ്രവാചകൻ തന്നെ ഒരു അവസരത്തിൽ മക്കയിലെ ഏറ്റവും വലിയ സമ്പന്നനായിട്ട് മാറിയിട്ടുണ്ട്. ആ പ്രവാചകൻ തന്നെ മറ്റൊരവസരത്തിൽ വിശപ്പ് കാരണം വയറ്റത്ത് രണ്ട് കല്ല് കെട്ടിവെച്ച് നടന്ന സംഭവം നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പൊ ആ സമ്പത്തൊന്നും വർദ്ധിപ്പിക്കാനോ ആ സമ്പത്ത് കൊണ്ട് സുഖ സൗകര്യത്തോടെ ജീവിക്കാനൊന്നും അവർ തുനിഞ്ഞിട്ടില്ല. ആ വഴി തന്നെയാണ് നമ്മുടെ മുൻഗാമികളായ പല മഹാന്മാർ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇവർ പറയുന്നത് എന്താണ്? മുസ്ലിമീങ്ങളായ ആളുകൾ പോലും ഇതൊന്നും അനുസരിക്കുന്നില്ല, അവരൊക്കെ ഇത് തള്ളിക്കളയും എന്തൊക്കെയാണ്. ഇവിടെ മുസ്ലിങ്ങളെല്ലാവരും islam പറഞ്ഞ പോലെ ജീവിക്കണമെന്ന ഒരു നിർബന്ധവുമില്ല. സ്വർഗം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ, പരലോക രക്ഷ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ മാത്രം അനുസരിച്ചാൽ മതി. അല്ലാത്തവർക്ക് തോന്നിയ പോലെ നടക്കാം. ആരും ഇവിടെ അവനെ തടഞ്ഞു വെക്കാനോ അവനെ ഉപദ്രവിക്കാനോ പോവില്ല. പക്ഷേ തെമ്മാടിയായി ജീവിച്ചാൽ അവന് നാളെ നരകമുണ്ടെന്ന് മുന്നറിയിപ്പ് islam കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രം. അത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ ഒരുപാട് islam കൊടുക്കുന്നുണ്ട്. ചില ആളുകൾ പറയും അതൊക്കെ ഒരു ഭീഷണിയാണ്. ഭീഷണിയൊന്നുമല്ല, അതൊക്കെ പാരത്രിക ലോകത്ത് സംഭവിക്കുന്ന കാര്യമാണ്. അല്ലാതെ അവനെ ഉപദ്രവിക്കാനോ ജയിലിലടക്കാനൊന്നും മുസ്ലിം പണ്ഡിതന്മാർ ശ്രമിക്കൂല. പക്ഷെ എങ്കിലും സ്വർഗത്തിൽ കടക്കാനും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞു തരും.
അതിനവർ ബാധ്യസ്ഥരാണ്. അതാണ് അവരിപ്പോൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അത് പറയേണ്ടത് പണ്ഡിതന്മാരാണ്. കാരണം സ്വർഗം നേടാനും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്, മറ്റ് അനവധി ഗ്രന്ഥങ്ങളിലുണ്ട്. ആ ഗ്രന്ഥങ്ങളും ഖുർആനും ഹദീസും ഒക്കെ പഠിച്ച പണ്ഡിതന്മാരല്ലേ അത് പറഞ്ഞു തരേണ്ടത്? അതവരുടെ ബാധ്യതയല്ലേ? ഇല്ലെങ്കിൽ നാളെ റബ്ബിന്റെ കോടതിയിൽ അവർ ചോദ്യം ചെയ്യപ്പെടൂലേ? ആ ഒരു പേടി കൊണ്ടാണ് അവരിത് ഈ ആധുനിക കാലഘട്ടത്തിലും വലിയ വിമർശനങ്ങളും ആരോപണങ്ങളും ആക്രമണങ്ങളും ഉണ്ടാകുമെന്ന് അവർക്ക് ഉറപ്പുണ്ടെങ്കിലും അവർ ധീരമായിട്ട് അത്തരം നിയമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ നിയമങ്ങൾ ഈ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളും അല്ലെങ്കിൽ ഈ രാജ്യത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളും അനുസരിക്കണം എന്നൊരു നിർബന്ധമൊന്നും അവർക്ക് ആർക്കുമില്ല. അവരെ വിശ്വസിക്കുന്നവർ, അവരെ അംഗീകരിക്കുന്നവർ മാത്രം അനുസരിച്ചാൽ മതി. അവർക്ക് വേണ്ടി തന്നെയാണ് ഇവരിത് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം അവരെ വിശ്വസിച്ച് കൂടെ നിൽക്കുന്ന ആളുകൾക്ക് നന്മയും തിന്മയും പറഞ്ഞു കൊടുക്കേണ്ടത് അവരുടെ ബാധ്യതയാണല്ലോ. ഈ പണ്ഡിതന്മാരുടെയൊക്കെ പിന്നിൽ അണിനിരന്നാലേ തങ്ങൾക്ക് രക്ഷയുള്ളൂ എന്നുള്ള പ്രതീക്ഷ കൊണ്ടാണ് ഈ ആളുകൾ അവരുടെ പിന്നാലെ കൂടുന്നത്. അല്ലാതെ മറ്റ് ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നല്ല. ഇവര് കൃത്യമായ സത്യം നമ്മൾക്ക് പറഞ്ഞു തരും, നന്മയും തിന്മയും ഞങ്ങൾക്ക് വേർതിരിച്ച് പറഞ്ഞു തരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെയാണ് ഈ പണ്ഡിതന്മാരെ പിന്നിൽ ഈ ലക്ഷക്കണക്കിന് ആളുകൾ അണിനിരന്നിട്ടുള്ളത്. അവരെ വഞ്ചിക്കാൻ ഈ പണ്ഡിതന്മാർക്ക് കഴിയൂല. അപ്പോൾ ഈ ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞ സത്യങ്ങൾ എന്താന്നുള്ളത് ഏത് ആധുനിക കാലഘട്ടത്തിലും ആ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ബാധ്യത അവർക്കുണ്ട്. അതാണ് അവർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ലോകത്തുള്ള മുഴുവൻ ഭരണാധികാരികളും ഈ ലോകത്തുള്ള മുഴുവൻ മാധ്യമങ്ങളും അതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നാലും അവരതിൽ നിന്ന് പിന്മാറുമെന്ന് ഒരിക്കലും കരുതേണ്ടതില്ല. ഈ മാധ്യമങ്ങളും ബുദ്ധിജീവികളൊക്കെ പരിശുദ്ധ ഇസ്ലാമിനെ മറ്റു മതങ്ങളെ പോലെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാമിനെ മനസ്സിലാക്കാത്ത രീതിയിൽ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റു മതങ്ങളൊക്കെ പ്രത്യേകത എന്താണ്? മനുഷ്യൻ നിത്യമായി ചെയ്യുന്ന കാര്യങ്ങളുമായിട്ട് ആ മതങ്ങൾക്കൊന്നും വലിയ ബന്ധമുണ്ടാവില്ല. അവരുടെ ആരാധനാപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ മറ്റു മതങ്ങൾ മനുഷ്യന്റെ കാര്യത്തിൽ ഇടപെടുന്നുള്ളൂ. മതം മനുഷ്യന്റെ സ്വകാര്യതയാണ്. കേവലം ആരാധനാലയങ്ങൾ പോകുമ്പോൾ മാത്രം അതൊക്കെ നോക്കിയാൽ പോരെ എന്നൊക്കെയാണ് ഇവർ ചിന്തിക്കുന്നത്. ഏതെങ്കിലും വിശേഷ ദിവസങ്ങളിലോ അതല്ലെങ്കിൽ മതപരമായിട്ടുള്ള മറ്റ് എന്തെങ്കിലും ആചാരങ്ങളിലോ ആഘോഷങ്ങളിലോ മാത്രമാണ് ഈ മനുഷ്യൻ മതമനുസരിച്ച് ജീവിക്കുന്നത് എന്ന രീതിയിലാണ് ഇവർ ചിന്തിക്കുന്നത്. അതൊന്നും അല്ലാതെ മനുഷ്യന്റെ മറ്റു സാമൂഹികമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും മതത്തിന് പ്രത്യേകിച്ച് കാഴ്ചപ്പാടില്ല, അതിലൊന്നും മതം ഇടപെടേണ്ടതില്ല എന്നൊക്കെയാണ് ഈ ബുദ്ധിജീവികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇസ്ലാം മതം എന്ന് പറയുന്നത് അത് നല്ല ഒരു മനുഷ്യനെ രൂപപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ജീവിത പദ്ധതിയാണ്. മനുഷ്യൻ ചെയ്യുന്ന സകല കാര്യങ്ങളിലും ഇസ്ലാമിന് വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. ഒരാൾ ജനിച്ചു ബുദ്ധി വെച്ച കാലം മുതൽ അവൻ്റെ മരണം വരെ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ, ഒന്ന് തുപ്പുന്ന സമയത്ത് പോലും അതിനെ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് എന്താണെന്ന് നോക്കിയിട്ടായിരിക്കും അവൻ നിർവഹിക്കുക. അങ്ങനെ മനുഷ്യൻ്റെ സകല കാര്യങ്ങളിലും ഈ മതത്തിന് വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്, നിർദ്ദേശമുണ്ട്. അതിനനുസരിച്ച് മാത്രമേ ഒരു യഥാർത്ഥ മുസ്ലിമിന് ജീവിക്കാൻ കഴിയൂ.
അല്ലാതെ കേവലം ആരാധനാലയങ്ങളിൽ പോകുമ്പോൾ മാത്രമല്ല, അവൻ്റെ എന്തെങ്കിലും ആചാര അനുഷ്ഠാനങ്ങളിലോ ആഘോഷങ്ങളിലോ മാത്രമല്ല മതം അവൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്നത്. മതം മുന്നോട്ട് വെക്കുന്ന ഈ ജീവിത പദ്ധതി കൃത്യമായി അനുസരിച്ച് പാലിച്ച് ജീവിക്കുന്ന മനുഷ്യനായിരിക്കും ഈ ലോകത്ത് വെച്ച് ഏറ്റവും നല്ല മനുഷ്യൻ. അവൻ നിത്യേന ചെയ്യുന്നതും അല്ലാത്തതുമായ കാര്യങ്ങൾ, അവൻ പരസ്യമായും രഹസ്യമായും ചെയ്യുന്ന കാര്യങ്ങൾ, വ്യക്തിപരമായും സാമൂഹ്യമായും ചെയ്യുന്ന കാര്യങ്ങൾ, അങ്ങനെ എല്ലാത്തിലും ഇസ്ലാമിന് വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്, നിബന്ധനകളുണ്ട്. മനുഷ്യനെന്ന് പറയുമ്പോൾ ദുർമാർഗത്തിലേക്ക് പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അത്തരത്തിലുള്ള മനുഷ്യരെ സന്മാർഗത്തിലേക്ക് നയിക്കുക, അതിന് പ്രേരിപ്പിക്കുക എന്നതാണ് പരിശുദ്ധ ഇസ്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും നല്ല മാതൃകാ പുരുഷനാക്കി അവനെ മാറ്റുക എന്നതാണ് പരിശുദ്ധ ഇസ്ലാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്നുകിൽ ഇത്തരം വിമർശനങ്ങളും ആരോപണങ്ങളൊക്കെ വരുന്നത് ഇസ്ലാമിനെ കുറിച്ച് ഇവർക്കൊരു ചുക്കും അറിയില്ല എന്നതുകൊണ്ടാണ്. അതല്ലെങ്കിൽ ഇസ്ലാമിന്റെ വളർച്ച തങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണെന്ന് ചിന്തിക്കുന്ന ചില വൃത്തികെട്ട capitalism, അവരുടെ പ്രേരണ കൊണ്ടാണ് ഇസ്ലാമിനെ തകർക്കാനും ഇസ്ലാമിനെ അധിക്ഷേപിക്കാനും ഇവരൊക്കെയും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അത്തരക്കാരുടെ പ്രേരണ കൊണ്ടായിരിക്കും നിരന്തരമായിട്ട് അനാവശ്യ വിവാദങ്ങളുണ്ടാക്കി ഇസ്ലാമിനെ ഇങ്ങനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ മറ്റൊരു കാരണവും ഇതിന് പിന്നിലില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.